ഏപ്രിൽ 1 മുതൽ രാജ്യത്ത് പാരസെറ്റമോൾ, അസിത്രോമൈസിൻ തുടങ്ങിയ മരുന്നുകൾക്ക് വില വർദ്ധിക്കും. മൊത്തവില സൂചികയുടെ അടിസ്ഥാനത്തിലാണ് നാഷണൽ ഫാർമസ്യൂട്ടിക്കൽ പ്രൈസിംഗ് അതോറിറ്റി മരുന്ന് വില വർദ്ധിപ്പിച്ചത്. വേദന സംഹാരികൾ, ആന്റിബയോട്ടിക്കുകൾ, പകർച്ചവ്യാധികൾ തടയുന്നതിനുള്ള മരുന്നുകൾ എന്നിവയുടെ വിലകളാണ് വർദ്ധിക്കുക. കഴിഞ്ഞ വർഷം 12 ശതമാനവും 2022-ൽ 10 ശതമാനവും വർദ്ധിപ്പിച്ചതിന് പിന്നാലെയാണ് ഈ വില വർധന. പാരസെറ്റമോൾ, അസിത്രോമൈസിൻ, വിറ്റാമിനുകൾ, കോവിഡ്-19 അണുബാധയെ ചികിത്സിക്കുന്നതിനുള്ള ചില മരുന്നുകൾ, സ്റ്റിറോയിഡുകൾ എന്നിവയുൾപ്പെടെ 800-ലധികം മരുന്നുകളുടെ വില വർദ്ധിക്കും. Amoxicillin, amphotericin B, benzoyl peroxide, cefadroxil, cetirizine, dexamethasone, fluconazole, folic acid, heparin, ibuprofen തുടങ്ങിയ നിർണായക മരുന്നുകൾ പട്ടികയിൽ ഉൾപ്പെടുന്നു. അതേസമയം മെഡിക്കൽ സ്റ്റോറുകളിലും ഹോൾസെയിൽ വിതരണക്കാരുടെ പക്കലും സ്റ്റോക്കുള്ള മരുന്നുകൾ തീർന്നതിനു ശേഷമേ ഉയർന്ന വിലയിലുള്ള മരുന്നുകൾ വിതരണം ചെയ്യാവൂ എന്ന നിർദ്ദേശവുമുണ്ട്.